അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മീയ ജീവിതത്തിൽ വളരാൻ ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടത് എന്തിനാണ്? വിശുദ്ധ കുർബാനയ്ക്കാണ്. വിശുദ്ധ കുർബാനയ്ക്കാണ്. നമ്മുടെ ആത്മീയ ജീവിതം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ആത്മീയ ജീവിതമാണ്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ രഹസ്യങ്ങളാണ് ഈ വിശുദ്ധ കുർബാനയിലുള്ളത്. വിശ്വാസത്തിന്റെ രഹസ്യങ്ങൾ. വിശ്വാസത്തിന്റെ രഹസ്യങ്ങളെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? അത് ഈശോയുടെ മനുഷ്യാവതാരം വിശ്വാസത്തിന്റെ രഹസ്യമാണ്, അല്ലേ? ഈശോയുടെ പരസ്യ ജീവിതം വിശ്വാസത്തിന്റെ രഹസ്യമാണ്. ഈശോയുടെ പീഡാസഹനം വിശ്വാസത്തിന്റെ രഹസ്യമാണ്. ഈശോയുടെ കുരിശു മരണം വിശ്വാസത്തിന്റെ രഹസ്യമാണ്. ഈശോയുടെ ഉത്ഥാനം വിശ്വാസത്തിന്റെ രഹസ്യമാണ്. ഈശോയുടെ സ്വർഗാരോഹണം വിശ്വാസത്തിന്റെ രഹസ്യമാണ്. ഇതെല്ലാമാണ് നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ ആഘോഷിക്കുന്നത്. അപ്പം വിശ്വാസത്തിന്റെ ആഘോഷമാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ ആചരിക്കുന്നത്. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം വിശുദ്ധ കുർബാന എനിക്കിതുവരെ അനുഭവമായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഞാൻ വിശ്വാസത്തിൽ വളർന്നിട്ടില്ല എന്നുള്ളതാണ്.